വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി തിരൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. ഫ്രറ്റേണിറ്റിയുടെ പ്രതിഷേധം, ഫ്രറ്റേണിറ്റിയുടെ പ്രതിഷേധം. Hello Mister Narendra Modi, Hello Mister Narendra Modi, Hello Mister Narendra Modi, Hello Mister Narendra Modi. അധികാരത്തിൻ തിണ്ണബലത്തിൽ, അധികാരത്തിൻ തിണ്ണബലത്തിൽ, അധികാരത്തിൻ തിണ്ണബലത്തിൽ, അധികാരത്തിൻ തിണ്ണബലത്തിൽ ഞങ്ങളെ മുതലുകളെ കയ്യേറാനായി, ഞങ്ങളുടെ മുതലുകൾ കയ്യേറാനായി, ഞങ്ങളെ മുതലുകൾ കയ്യേറാനായി, ഞങ്ങളുടെ മുതലുകൾ കയ്യേറാനായി നിങ്ങളൊരുക്കിയ വഖഫ് ബില്ല്, നിങ്ങളൊരുക്കിയ വഖഫ് ബില്ല്, നിങ്ങളൊരുക്കിയ വഖഫ് ബില്ല്, നിങ്ങളൊരുക്കിയ വഖഫ് ബില്ല് കാലത്തിന്റെ ചവറ്റുകൊട്ട, കാലത്തിന്റെ ചവറ്റുകൊട്ട, കാലത്തിന്റെ ചവറ്റുകൊട്ട, കാലത്തിന്റെ ചവറ്റുകൊട്ട ഇന്ത്യൻ ജനത തള്ളിക്കളയും, ഇന്ത്യൻ ജനത തള്ളിക്കളയും. സിന്ദാബാദ്, ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. ഫ്രറ്റേണിറ്റിയുടെ പ്രതിഷേധം, ഫ്രറ്റേണിറ്റിയുടെ പ്രതിഷേധം, ഫ്രറ്റേണിറ്റിയുടെ പ്രതിഷേധം, ഫ്രറ്റേണിറ്റിയുടെ പ്രതിഷേധം. പിറന്ന നാട്ടിൽ അന്തിയുറങ്ങും, പിറന്ന നാട്ടിൽ അന്തിയുറങ്ങും, പിറന്ന നാട്ടിൽ അന്തിയുറങ്ങും, പിറന്ന നാട്ടിൽ അന്തിയുറങ്ങും. ഇന്ത്യൻ മണ്ണിലെ മുസ്ലിങ്ങളെ, ഇന്ത്യൻ മണ്ണിലെ മുസ്ലിങ്ങളെ, ഇന്ത്യൻ മണ്ണിലെ മുസ്ലിം മക്കളെ, ഇന്ത്യൻ മണ്ണിലെ മുസ്ലിം മക്കളെ മക്ബറ കണ്ടാൽ പോലും ഭയക്കും, മക്ബറ കണ്ടാൽ പോലും ഭയക്കും.
ലോക്സഭയിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച വഖഫ് ഭേദഗതി ബിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ മുസ്ലിം വംശീയ ഉന്മൂലന അജണ്ടയാണെന്നും തെരുവിൽ ഈ മുസ്ലിം വിരുദ്ധ നീക്കത്തെ ചെറുക്കുമെന്നും ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി തിരൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് ജില്ലാ പ്രസിഡന്റ് VTS Ummer Thangal പറഞ്ഞു.
ഞങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടുകൂടി, അഭിമാനത്തോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു, ഇവിടുത്തെ RSSനോട്, സംഘപരിവാറിനോട്, ആ RSSനും സംഘപരിവാറിനും വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്നവർ ആരൊക്കെയാണോ അവരോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ ആ സമരങ്ങൾ ഒന്നും എടുത്ത് മടക്കി വെച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ രാജ്യത്തെ ജനങ്ങൾ അവരുടെ ജീവൽപരമായ പ്രശ്നങ്ങൾ, അവരുടെ പൗരത്വപരമായ പ്രശ്നങ്ങൾ, അവരുടെ അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ സമരവുമായി മുന്നോട്ട് വരുന്ന സാഹചര്യത്തിൽ ആ ജനങ്ങൾക്ക് വേണ്ടി ഈ രാജ്യത്തിന്റെ തെരുവുകളെ വീണ്ടെടുക്കാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സമരമെന്ന് പറയുന്നത്, ഈ റെയിൽവേ സ്റ്റേഷൻ മാർച്ച് എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ ഞങ്ങൾ ആരംഭിക്കാനിരിക്കുന്ന നിരവധിയായിട്ടുള്ള സമരങ്ങളുടെ ഒരു തുടക്കം മാത്രമാണ്. ആ സമരങ്ങളുടെ ഉദ്ഘാടനമാണ് ആദരണീയനായ ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്നത് വഖഫ് ഭേദഗതി ബില്ലെന്ന് പറയുന്നത് വഖഫുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള സേവനങ്ങൾ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 1000 വർഷം ഈ രാജ്യത്തെ ഭരിച്ചവരായിരുന്നു ഇന്ത്യയിലെ മുസ്ലിം ഭരണാധികാരികൾ എന്ന് പറയുന്നത്. തമിഴ്നാട്ടിലെ ആർക്കോട് നവാബുമാരും മൈസൂരിലെ സുൽത്താൻമാരും ആന്ധ്രയിലെ നൈസാമുമാരും തുഗ്ലക് വംശവും ഖിൽജി വംശവുമൊക്കെയായി 1000 വർഷം ഈ രാജ്യത്തെ ഭരിച്ച ഭരണാധികാരികൾ അവരുടെ ഉദാരതയിൽ നിന്ന് ഈ രാജ്യത്തേക്ക് ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള ഇന്ത്യ രാജ്യത്തിലൂടെ നിങ്ങൾ സഞ്ചരിച്ചു നോക്കുക. ഈ രാജ്യത്തെ പൗരാണികമായ നിർമ്മിതികളെ കൊണ്ട് നമ്മെ വലിയ അർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തുന്ന, ഈ രാജ്യത്തിന്റെ നിർമ്മിതികളെ കൊണ്ട് സമ്പന്നമാക്കിയിട്ടുള്ള 1000 വർഷം ഈ രാജ്യം ഭരിച്ച മുസ്ലിം ഭരണാധികാരികൾ ഈ രാജ്യത്തുണ്ടായിരുന്നു. അവർക്ക് സാധിക്കുമായിരുന്നില്ല ഇന്ന് RSS ചെയ്യുന്നത് പോലെ, ഇന്ന് സംഘപരിവാർ ചെയ്യുന്നത് പോലെ ഇവിടെ വലിയ അർത്ഥത്തിലുള്ള അധികാരത്തിന്റെ അമിതാധികാരം പ്രയോഗിച്ചുകൊണ്ട് മതപരിവർത്തനത്തിന് അവർക്ക് ശ്രമിക്കാമായിരുന്നു. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ രാജ്യത്ത് മാനവികതയുടെയും മനുഷ്യത്വത്തിന്റെയും ഒക്കെ ഉത്തമമായ ഉദാഹരണമായിക്കൊണ്ടാണ് അവർ മുന്നോട്ട് പോയത്.
ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ മുസ്ലിം ജനവിഭാഗത്തിന് റദ്ദു ചെയ്യുന്നതും ഭരണഘടനയുടെ സുതാര്യതയെ കളങ്കപ്പെടുത്തുന്നതുമായ വഖഫ് ഭേദഗതി ബില്ലിനെ ജനാധിപത്യ വിശ്വാസികളും മതേതര സമൂഹവും ഒറ്റക്കെട്ടായി പ്രതിരോധിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Railway station March welfare party ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് വൈലത്തൂർ ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം സമുദായത്തിലെ വിശ്വാസികൾ അവരുടെ പരലോകം ലക്ഷ്യം വെച്ചു മാത്രം ദാനം ചെയ്യുന്ന ഭൂസ്വത്തുക്കൾക്കും മുതലുകൾക്കുമാണ് വഖഫ് എന്ന് പറയാറുള്ളത്. ആ വഖഫ് സ്വത്താണ് ഇന്ത്യ രാജ്യത്ത് ഇന്ന് തല ഉയർത്തി നിൽക്കുന്ന മിക്ക സ്ഥാപനങ്ങളും. അലിഗഡ് യൂണിവേഴ്സിറ്റി ആവട്ടെ, ജാമിയ മില്ലിയ ആവട്ടെ, കേരളത്തിലെ ഫാറൂഖ് കോളേജ് ആവട്ടെ, നിരവധിയായ ഒട്ടനേകം സ്ഥാപനങ്ങൾ, ഒട്ടനേകം മതസ്ഥാപനങ്ങൾ, ഒട്ടനേകം മസ്ജിദുകൾ, മദ്രസകൾ എന്നുവേണ്ട പള്ളിക്കൂടങ്ങളും പള്ളികളുമായി രാജ്യത്ത് ഹെക്ടർ കണക്കിന് ലക്ഷക്കണക്കിന് കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കൾ മുഴുവനും മുസ്ലിം സമുദായത്തിലെ വളരെ നിഷ്കളങ്കരായ മതഭക്തരായ ആളുകളെ അവരുടെ പരലോക മോക്ഷം കണക്കിലെടുത്തുകൊണ്ട് നൂറുകണക്കിനും ആയിരക്കണക്കിനും വർഷങ്ങൾക്ക് മുമ്പ് ദൈവത്തിലേക്ക് ദാനം ചെയ്ത ഭൂമി.
വെൽഫെയർ പാർട്ടി തിരൂർ മണ്ഡലം പ്രസിഡന്റ് സഹീർ കോട്ട്, ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അമീൻ യാസിർ, ജില്ലാ വൈസ് പ്രസിഡന്റ് അജ്മൽ ഷഹീൻ എന്നിവർ നേതൃത്വം നൽകി. News 99, Tirur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.